ഏറ്റുമാനൂരിലും സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കാൻ ലക്ഷ്യമിടുന്ന ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതിക്ക് അനുമതി ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ. കിഫ്ബി മുഖേന തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഏറ്റുമാനൂർ നഗരസഭയിലും ഇതിനോട് ചേർന്നുള്ള അതിരമ്പുഴ, കാണക്കാരി പഞ്ചായത്തുകളിലെ സമീപ വാർഡുകളിലെയും എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കാനുള്ള ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതിക്ക് മന്ത്രിസഭായോഗം അനുമതി നൽകിയതായി സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിഫ്ബി മുഖേന തൊണ്ണൂറ്റി മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക. രണ്ടാം ഘട്ടമായി എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്കാണ് മന്ത്രിസഭ അനുമതി നൽകിയത്. ഇതോടെ ദീർഘകാലമായി സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിയ പദ്ധതി പ്രവർത്തനങ്ങൾക്കാണ് പരിഹാരമാകുന്നത്.
ഞാൻ ഈ ഏറ്റുമാനൂർ നിയോജകമണ്ഡലവും പരിസര പ്രദേശവും ഉൾപ്പെടെയുള്ള കുറേയേറെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഓണസമ്മാനമായി ദാഹജലം ഉൾപ്പെടെ വിതരണം ചെയ്യാൻ കഴിയുന്ന പദ്ധതിക്ക് ഇന്നലെ ക്യാബിനറ്റ് അംഗീകാരം നൽകിയ വിഷയം ഉൾപ്പെടെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് അഞ്ച് കോടി കോടിയുടെ കുടിവെള്ള പദ്ധതിയാണ് ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതി എന്ന രൂപത്തിൽ കിഫ്ബി പ്രോജക്റ്റ് അംഗീകരിച്ചത്. ഇത് രണ്ട് വർക്കുകളായിട്ടാണ് പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഒന്നാം ഘട്ടം പദ്ധതി മുപ്പത്തഞ്ച് മീ മീറ്റർ പൈപ്പിട്ട് പൂർത്തീകരിച്ച് ടാങ്കുകളും ചിലത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് വിപുലമായ പദ്ധതിയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി മുഴുവനും, കാണക്കാരി പഞ്ചായത്ത് കടുത്തുരുത്തി മണ്ഡലത്തിലെ, അതോടൊപ്പം തന്നെ അതിരമ്പുഴ പഞ്ചായത്ത് ഏറ്റുമാനൂർ മണ്ഡലം, അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂർ ഈ പഞ്ചായത്തുകളിലെല്ലാം കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ രണ്ട് ഘട്ടങ്ങളിലായി നിശ്ചയിച്ച പദ്ധതിക്കാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ നിശ്ചയിച്ചിരുന്നത്.
ഇരുപത്തിരണ്ട് എം എൽ ഡി ശേഷിയുള്ള ജലശുദ്ധീകരണശാലയും നേതാജി നഗറിൽ പതിനാറ് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല സംഭരണിയും ഇരുപത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഭൂതല സംഭരണിയുമാണ് നിർമ്മിക്കുന്നത്. കച്ചേരിക്കുന്ന്, കട്ടച്ചിറ എന്നിവിടങ്ങളിലാണ് ടാങ്കുകൾ നിർമ്മിക്കുക. ഇതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. ഒന്നാം ഘട്ടത്തിൽ ശുദ്ധജല വിതരണത്തിനുള്ള പൈപ്പിടൽ പ്രവർത്തികൾ പുരോഗമിച്ചു വരികയാണ്. തുടർന്നുള്ള പ്രവർത്തികൾക്കാണ് കിഫ്ബി എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. പ്ലാന്റ് നിർമ്മാണം ഉൾപ്പെടെ പവർ എൻഹാൻസ്മെന്റ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ പ്രവർത്തികൾ, റോഡ് പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ പ്രവർത്തികൾ ഉൾപ്പെടുത്തിയാണ് സർക്കാർ പണം അനുവദിച്ചിരിക്കുന്നത്. ശുദ്ധീകരണശാലയിൽ നിന്ന് ടാങ്കുകളിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാണ് വെള്ളം എത്തിക്കുക. ടാങ്കുകളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് വിതരണ ശൃംഖല സ്ഥാപിക്കുക.
ഏറ്റുമാനൂർ നഗരസഭയോടും ഇതിനോട് ചേർന്ന് കിടക്കുന്ന അതിരമ്പുഴ, കാണക്കാരി പഞ്ചായത്തുകളിലെ സമീപ വാർഡുകളിലും ഗാർഹിക കണക്ഷനിലൂടെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂർ, അതിരമ്പുഴ എന്നീ പഞ്ചായത്തുകളിൽ കൂടുതൽ കാര്യക്ഷമമായി ശുദ്ധജല വിതരണം നടത്താനാകുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ജോസ് രാജൻ, നഗരസഭാംഗം E S Biju, D C H vice president K N Venugopal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Ettumanoor.